ആ ഏതാ?
പ്രിയമുള്ള പിരീക്കുട്ടിക്ക് മായൻകുട്ടി എഴുതുന്നു.
ആയിക്കോട്ടെ.
യുനാനി ചികിത്സയിൽ വെളുത്തച്ഛനെ എഴുന്നേൽപ്പിക്കാൻ ഒരു മരുന്നുമില്ല. നായകരന് വെളുത്തമ്മയെ കിട്ടാതിരിക്കാൻ കിളവനെ തട്ടിക്കളഞ്ഞേക്കുക.
ആ
അതേ ഇനിയൊരു മാർഗമുള്ളൂ.
ഹായ് വെളുത്തച്ചാ.
ആ അതുപോയാ
ഏ ഇതിനെ തീർന്നു കിടക്കുവാണോ? ആ നാളെ മുപ്പത്. ആ റവം വെട്ടുന്നതിന് മുമ്പ് ഞാൻ വെട്ടും.
പിരീക്കുറ്റേ, നീ എന്താടാ ഒറ്റക്കിരുന്ന് വർത്താനം പറയണത്?
ഏ ഇന്ന് യുനാനി ചികിത്സയുടെ അവസാന ദിവസമാണ്.
എന്തോ?
ഇന്നത്തെ ചികിത്സയിൽ ചെറിയൊരു തരിപ്പ് ശരീരത്തിലുണ്ടാവും, ഒരു വലിയ സുനാമി വന്ന പോലെ.
ഏ ആഹാ,
ഈ യുനാനി കമ്പി പതിയെ പെരുവിരൽ മുറുക്കിയതിന് ശേഷം ഈ യുനാനി കമ്പി ഈ പെരുവിരൽ ശരിക്കും മുറുക്കുക. അപ്പൊ വെളുത്തച്ഛൻ ശരിക്ക് കറക്റ്റ് ഇങ്ങനെ ചെറിയ പരിപാടിയുള്ളൂ. ഇത് നല്ല കണ്ട, ഇതിൻ്റെ ഇതിൻ്റെ അറ്റം കൊണ്ടുപോയി ഇത് ന്യൂട്രൽ കുത്ത, ഇത് പൈസ കുത്ത. അപ്പൊ പൈസയും പൈസയും കൂടി ചേരുമ്പോഴത്തേക്കും വെളുത്തച്ഛൻ്റെ പൈസയിൽ ഒരു മാറ്റം ഉണ്ടാകും. അതാണ് യുനാനി ചികിത്സ. അപ്പോൾ ഓൺ ചെയ്യാം.
എന്താ ഇത്? എന്താ കാണണ ഞാൻ? ഉമ്മ
ഇരുപത്തൊമ്പത് മുപ്പത്. എന്റെ പച്ചമരുന്ന് ചികിത്സ ഫലിച്ചേ.
ശരിയായി കേട്ടാ. ഏ ഏ
നിർത്തണോ നിന്റെ പച്ചമരുന്ന് ചികിത്സ?
എന്താണ്
എന്റെ യുനാനി ചികിത്സ കൊണ്ടാ വെളുത്തച്ഛൻ എഴുന്നേറ്റ. ഇത് കണ്ടാ, ഇത് നോക്കിയേ.
ഷോക്ക് അടിപ്പിച്ച ഏത് മൃഗമല്ല മനുഷ്യനും എഴുന്നേക്കും. പിന്നെ കോപ്പിലെ യുനാനി
എടാ നീ പച്ചമരുന്ന് എന്താന്ന് കണ്ടിട്ടുണ്ടോടാ? നീ നീ കണ്ടിട്ടുണ്ടോടാ നീ എന്താന്ന്?
പച്ചമരുന്ന് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
എടാ
കാണു.
എടാ ഒന്ന് നിർത്തടപ്പാ.
ഏ
എന്ത്?
എടാ, യുനാനി മരുന്ന് കൊണ്ടാണോ പച്ച മരുന്ന് കൊണ്ടാണോ ഞാൻ എഴുന്നേറ്റെന്ന് നമ്മുടെ വെളുത്തമ്മ പറയട്ടെ.
ആ ആ ആ അതെ, വെളുത്തച്ഛനെ വന്നേ.
ഉമ്മക്ക് അവളോട് ചോദിക്കാതെ അവള് മുറിക്കാത്തിരുന്ന് പഠിക്കണ്ടെന്ന്. എന്നിട്ട് ഉമ്മക്ക് തീരുമാനിക്കാം.
എന്റെ പൊന്നു വെളുത്തച്ഛാ, അതെ എന്റെ യുനാനി ചികിത്സ കൊണ്ടാ വെളുത്തച്ഛൻ എഴുന്നേറ്റ് കിടന്നെന്ന് വെളുത്തമ്മയോടൊന്ന് പറഞ്ഞേക്കണം.
ഏ ഓ
ആ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പച്ചമരുന്ന് ചികിത്സ കൊണ്ടാണ് വെളുത്തച്ഛൻ എഴുന്നേറ്റതെന്ന് വെളുത്തമ്മനോട് പറഞ്ഞില്ലെങ്കിൽ എന്റെ അമ്മച്ചിയാണ് അതേ പച്ചമരുന്ന് ചികിത്സ കൊണ്ട് കിടന്ന് കിടപ്പില്ല അതേപോലെ കിടത്തും.
ആ ആ ആ ആ ഏ
ഞാൻ പറഞ്ഞേക്കാം,
എടാ ആരെ കടത്തൂന്ന് ഞാൻ കാണിച്ചടാ.
ആ
നീ വാടാ, നീ വന്നടാ.
കാണിച്ചു തരാടാ.
ആഹാ
ആഹാ,
ആ.
പിരീക്കുട്ടിക്ക് നായ്ക്കരനേട്ടനും അറിയാൻ അപ്പൂപ്പൻ എഴുന്നേൽക്കുന്ന എൻ്റെ പ്രതീക്ഷ അസ്തമിച്ചു. പക്ഷേ ജീവിതത്തിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, എനിക്കൊരു സിനിമാ നടിയാവാൻ കഴിയുമെന്ന്. കാത്തിരുന്നത് പോലെ തന്നെ അലോഹിതദാസിന്റെ പുതിയ ചിത്രമായ മരം കയറി പെണ്ണിന് മരം വെട്ടി ചെറുക്കൻ എന്ന സിനിമയിൽ എന്നെ നായികയാക്കി സെലക്ട് ചെയ്തു. ഞാൻ വൈകുന്നേരത്തെ ആറ് മുപ്പതിൻ്റെ മദ്രാസ് മെയിലിൽ കോടമ്പക്കത്തിന് പോകും. ഇനി എന്നെ കാണണമെങ്കിൽ കടപ്പുറം ഡോൾഫിൻ ടാക്കീസിന്റെ സ്ക്രീനിൽ കാണാം. Good bye.
മണി അഞ്ചേകാല് കഴിഞ്ഞു.
ആ
ഏ
അവൾ ആറ് മുപ്പതിന് ട്രെയിനിലല്ലേ പോണത്?
അതെ.
വെളുത്തച്ഛൻ എഴുന്നേറ്റെന്ന് അറിഞ്ഞ അവൾ സകല സിനിമാ മോഹം ഉപേക്ഷിച്ച്
ആ
ആ
വെളുത്തച്ഛൻ്റെ അടുത്ത് പാഞ്ഞെത്തും.
ആ
അതെ.
ഞങ്ങൾ കൊണ്ടുവരും.
ആ
ആ ഏ
വാടാ. ആ
ആ
മക്കളെ, നിങ്ങൾ ആര് കൊണ്ടുപോയാലും വെളുത്തമ്മേനെ എന്നെ ഒന്നും ഉണ്ടെന്ന് കാണിക്കണം കേട്ടാ. എന്റെ വല്ലാറ് വെളുത്തമ്മേ.
പോട്ടെ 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 പോട്ടെ, സ്പീഡിൽ പോട്ടെ, സ്പീഡിൽ പോട്ടെ, കുറച്ചുകൂടി സ്പീഡിൽ.
കിടന്ന് ഇളയല്ലടാ.
ഞാൻ എനിക്ക് ചവിട്ടാനും പറ്റില്ല.
എടാ സ്പീഡിൽ പോരുന്നത് എന്താ ഫ്ലൈറ്റ് ചെയ്ത്?
നിർത്തിക്കേ നിർത്തി നിർത്തിക്കേ നിർത്തിക്കേ.
ഇവനെ കൊണ്ട് വലിയ ശല്യമല്ല.
ശ്ശേ ശ്ശേ, എന്താടാ ഇത്?
എന്താണെന്നാ?
ഇങ്ങനെയാണ് സൈക്കിൾ ചവിട്ടണേ?
എന്നാ നീ ഓടിക്കടാ.
ഇങ്ങനെ സൈക്കിൾ ചവിട്ടി കൊടുത്താൽ ട്രെയിൻ പോടെ.
എന്നാ നീ ഓടിക്ക്.
ആ കയറ് കയറിക്കേ കയറ്.
ആ കവച്ചു വെച്ച് കയറ്.
എങ്ങനെ ഇതിലൂടെ അടിയിൽ കൂടെ അല്ല? ആ ഇങ്ങനെയാണ് കയറണേ.
അങ്ങനെ കവച്ചു വെക്കടാ. ദേ ഇങ്ങനെ ഇരിക്കും. ആ പോട്ടെ, ആ പോട്ടെ കട്.
കയറുന്നത്. ആ ആ അത് കണ്ട, നല്ല നല്ല സ്പീഡിൽ ഇതുപോലെ നല്ല സ്പീഡിൽ ചവിട്ടണം കണ്ട, ആഴിച്ച് പൊളിച്ച് കണ്ട, നല്ല സ്പീഡ് വേണം സൈക്കിൾ ചവിട്ടുമ്പോൾ.
ചവിട്ടടാ. ഇവനെന്താ സൈക്കിൾ ചവിട്ട് പഠിക്കണ? എടാ ഒന്ന്
ഇങ്ങനെ ചവിട്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ട്രെയിനും ബസ്സും ഒക്കെ കിട്ടുള്ളൂ.
എടാ ഒന്ന് സ്പീഡിൽ ചവിട്ടടാ.
കണ്ടോ, ഇപ്പം നമ്മൾ പോയി കഴിയുമ്പോൾ ട്രെയിനും ബസ്സും കിട്ടും.
എടാ ട്രെയിൻ പോകുന്നു.
ചിലപ്പോൾ ആദ്യം ഇതൊക്കെ പോവായിരിക്കും, രണ്ടാമത്തെ കിട്ടും.
ഇവൻ ഇവനെന്താണ് ഈ കാണിക്കണത്?
കണ്ട, ഇങ്ങനെ ചവിട്ടാ.
എടാ
ആ പിടിക്കാ പിടിക്കാ പിടിക്കാ. ആ കാല് കുത്തിക്കോ, കാല് കുത്തി പിടിച്ചു.
അയ്യോ അയ്യോ അമ്മേ, നീ എന്നെ കൊല്ലാൻ കൊണ്ട് നടപ്പിശാശേ.
അറിയാൻ പാടില്ലായിരുന്നു.
അറിയാൻ പാടില്ല, ചവിട്ടാൻ നിൽക്കരുത്.
ആ അതെ. ആ എടാ പെട്ടെന്ന് നീ ചവിട്ടെ, നമുക്ക് പെട്ടെന്ന് പോവാം, അല്ലെങ്കിൽ അവള് പോവും.
ആവശ്യമില്ലാത്ത പണിയൊക്കെ എടുക്കും. ആ വേമ്പ വാ പോ, കേറിക്കോ കേറിക്കോ.
ട്രെയിൻ പോയി കഴിഞ്ഞാൽ ആരും കിട്ടില്ല.
മുണ്ടടക്കി മുണ്ടടക്കി മുണ്ടടക്കി, ബ്രേക്ക് ജാമേടാ.
ചവിട്ടടാ, നീ എന്നെ നോക്കിക്കണേ. ഹാ ബ്രേക്ക് ഓടിച്ചോണ്ടിരിക്കണ.
ആ ആ പോരട്ടെ പോരട്ടെ.
ആ ചവിട്ട്, ആ ചവിട്ട് ചവിട്ട് ചവിട്ട്, ശരിക്കും ചവിട്ട് പോ, ശരിക്കും ചവിട്ട്.
ആ ആ
എടാ ആയിക്കരണ, നമുക്ക് രണ്ടുപേർക്കും മരിക്കാല്ലടാ.
എന്താണ്? ആടാ അതാടാ വിധി.
ഇപ്പൊ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടും അരഞ്ഞു പോവല്ലേടാ.
പോട്ടെടാ.
എന്നാലും നമ്മുടെ വെളുത്തമ്മ എന്നെ നിന്നെ കൈ പിടിഞ്ഞു അല്ലേടാ. ഏ എടാ കർണ, നമ്മൾ രണ്ടും മരിച്ച നമുക്ക് ആരുണ്ടാവൂടാ?
എന്താ ഇത്?
നിങ്ങളെന്താ ഇവിടെ കിടക്കുന്നു?
ആത്മഹത്യ ചെയ്യാനാ. ആ
ആത്മഹത്യ ചെയ്യാൻ കിടക്കുന്നവർക്ക് എന്തിനാ പൊറോട്ട ഇറച്ചിക്കറിയും?
എടാ പന്നി, ട്രെയിൻ ലേറ്റായ ഫുഡ് നിന്റെ അപ്പം കൊണ്ടുവന്ന് തരുമോ?
ഒന്ന് പോയിക്കലാന്ന്, മനുഷ്യനെ ചാകാനും കിടത്തില്ല, പോയിക്കലാന്ന്.
യോ.
നിന്റെ എറിഞ്ഞാ കൊല്ലി ഞാൻ.
എറിയല്ലേ?
എടാ നായ്ക്കരണ, എവിടെ നിന്നാടാ ഇപ്പൊ ട്രെയിൻ തന്നെ?
സമാധാനമായിട്ട് ഫുഡും തീറ്റിക്കൂല. എന്താണ്? അവിടുന്നും വരും ഇവിടുന്നും വരും.
അവിടെ നിന്നായിരിക്കും. അവിടെ നിന്നാണെങ്കിൽ ആദ്യം നീ ചാവും.
ഇവിടുന്നാണെങ്കിൽ ആദ്യം നീയാവും.
അതെ, എനിക്ക് പേടിയായിട്ട് പാടില്ലടാ കരണ.
എനിക്കും പേടിയായിട്ട് പാടില്ലടാ. ആളെ കൊല്ലണ സാധനം മോനടാ. എഴുന്നേറ്റോ എഴുന്നേറ്റോടാ.
ഏ വണ്ടി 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 വണ്ടി, എന്റെ അല്ലോ വണ്ടി മാറിക്കോ കർണ, മാറിക്കോ.
അമ്മോ അയ്യോ അയ്യോ. ഓ
അല്ലോ പടച്ചോനെ കർണ. എടാ എന്തടാ പോയേ?
എന്തൊരു കാറ്റല്ലേ, എന്തൊരു എരവം.
എടാ ചാടി എടുത്തിട്ടില്ലായിരുന്നു കൊണ്ട് തല കൊണ്ട് പോയനത്.
ഈ ചാകാൻ കിടക്കണവനൊക്കെ സമ്മതിക്കണല്ലേ?
ഏ കർണ എടാ.